നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നട്ടിട്ടുള്ളൊരു ചീരയാണ് കേട്ടോ ഇത്. പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ട് നട്ടതാണ്. വലുതായി വരുന്നുണ്ട്. പുല്ലൊക്കെ പറിച്ച് കൊടുത്തിട്ട് ഇടയ്ക്ക് അതിൻ്റെ കടക്കിലൊക്കെ മണ്ണ് നീക്കിയിട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മഴയായ കാരണം കൊണ്ട് അധികം വെള്ളത്തിൻ്റെ ഒരു ആവശ്യമില്ല, നനവുണ്ട് താനും. അപ്പോൾ ഇത് വലുതായിട്ട് വന്നിട്ട് വേണം ഇതിന് തോരൻ വെക്കാൻ എന്നിട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഈ ചീര നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്താ പേര് പറയുക, അല്ലെങ്കിൽ ഇത് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടർ തന്നിട്ട് നട്ടതാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നു. അതായത് സദ്യ മറന്നാലും പട്ടിണി കിടക്കുന്നത് നമ്മൾ മറക്കില്ല എന്നാണ് പറയുന്നത്. കാരണം വിശപ്പ് നമുക്കൊരിക്കലും ഒരു മറക്കാത്തൊരു ദുഃഖമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നാം സുഖങ്ങൾ പെട്ടെന്ന് മറന്നു പോകുമെന്നാണ് പറയുന്നത്. എന്നാൽ നാം അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഒരിക്കലും മറക്കുകയില്ല. കാരണം ജീവിതത്തിലുള്ള സുഖങ്ങളൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് പോകുമ്പോൾ അതിനിടയിലൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും മറക്കില്ല. ആ ദുഃഖത്തെ നമ്മളെപ്പോഴും ഓർത്തിരിക്കും. ദുഃഖങ്ങളിൽ പ്രഥമ ഗണനീയമായിട്ടുള്ളതാണ് പട്ടിണി കിടക്കുന്ന ദുഃഖം തന്നെയാണ്. കാരണം പട്ടിണി കിടക്കുന്ന ദുഃഖം എന്ന് പറയുന്നതാണ് ദുഃഖത്തിൽ ഏറ്റവും വലിയ ദുഃഖം എന്നാണ് പറയുന്നത്. ദാരിദ്ര്യ ദുഃഖത്തോളം വലിയൊരു ദുഃഖം വേറെ ഒന്നുമില്ല എന്ന് കുചേലപത്നിയെ കൊണ്ട് രാമപുരത്ത് വാര്യർ പറയിക്കുന്ന വരികൾ ഓർത്തു പോകും നമ്മൾ. ഇല്ലാ ദാരിദ്ര്യോർത്തിയോളം വലുതായിട്ടോ ഒരാർത്തിയും. സുഖമായി മൂക്കറ്റം തട്ടിവിട്ട സദ്യ നമ്മൾ മറന്നെന്നു വരാം. എന്നാൽ പട്ടിണി കിടക്കേണ്ടി വന്ന ദിവസങ്ങളിലെ ദുഃഖസ്മൃതികൾ ഒരിക്കലും മറന്നു പോകുകയില്ല എന്ന് പറയുന്നു. അപ്പോൾ പട്ടിണി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുഃഖം എന്നാണ് ഇവിടെ പറയുന്നത്.
ചില സമയങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളെയൊക്കെ മറികടക്കാനായിട്ട് നമുക്ക് ചില പുസ്തകങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് പുസ്തകങ്ങൾ പലതരത്തിലാവാം. അപ്പോൾ വനിത പോലത്തെ ബുക്കുകളാവാം, ബാക്കി ന്യൂസ് പേപ്പറാവാം, അല്ലെങ്കിൽ ചില നല്ല നല്ല പൊടിക്കൈകൾ അറിയുന്ന കാര്യങ്ങളാവാം. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ദുഃഖത്തെ മാറ്റാനായിട്ട് സഹായിക്കുന്നവയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.